ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor. സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയുടെ ടെൻഡർ റദ്ദാക്കാതെ റീടെൻഡർ നടത്തിയെന്ന ആരോപണം. WANDOOR ഗ്രാമപഞ്ചായത്തിലെ സി പി എം അംഗങ്ങളാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തുന്ന വിവിധ റോഡുകളുടെ കോൺക്രീറ്റ് പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്. ബ്ലോക്കിന് കീഴിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലെയും പ്രവൃത്തിയുടെ ടെൻഡർ ഒരുമിച്ചാണ് നടന്നിരുന്നത്. ഈ പ്രവൃത്തി വേഗത്തിലാക്കുവാൻ കരാറുകാരെ വിളിച്ച് സംസാരിക്കുവാൻ കഴിഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ധാരണയായതാണ്. എന്നാൽ പ്രസ്തുത കരാർ റദ്ദാക്കിയെന്നും പുതിയ കരാറിനായി ടെൻഡർ ക്ഷണിച്ചെന്നുമാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. നിലവിൽ ടെൻഡർ എടുത്തിരുന്ന കരാറുകാരൻ ഇതുമായി ബന്ധപ്പെട്ട് കേസിന് പോയാൽ പഞ്ചായത്തിലെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവൃത്തികളും നിലയ്ക്കുന്ന സാഹചര്യമുണ്ടാകുമെന്നും ഗ്രാമപഞ്ചായത്തംഗം സി സ്വാമിനാഥൻ പറഞ്ഞു.
WANDOOR ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തി അഞ്ചാം തീയതി നടന്നിട്ടുള്ള ബോർഡ് മീറ്റിങ്ങിൽ എൻ ആർ ഇ ജി എസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അജണ്ടയിൽ WANDOOR ഗ്രാമപഞ്ചായത്തിനകത്തെ റോഡുകൾ കോൺക്രീറ്റ് ചെയ്യുന്നതിനുള്ള ടെൻഡർ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിനുള്ള അജണ്ടയിൽ ബ്ലോക്കിൽ നിന്നും മൊത്തം വർക്കുകളും കരാറെടുത്തിട്ടുള്ള കരാറുകാരനെ വിളിച്ച് സംസാരിച്ച് അദ്ദേഹത്തോട് വർക്ക് പെട്ടെന്ന് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഞങ്ങൾ ബോർഡിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ബോർഡ് മീറ്റിംഗിൽ അറിയാൻ വേണ്ടി സാധിച്ചത്, അദ്ദേഹം എടുത്തിട്ടുള്ള ബ്ലോക്കിൽ നിന്ന് ടെൻഡർ എടുത്ത് എഗ്രിമെന്റ് വെച്ചിട്ടുള്ള വർക്കുകൾ ടെൻഡർ ക്യാൻസൽ ചെയ്യുക പോലും ചെയ്യാതെ പഞ്ചായത്ത് റീടെൻഡർ നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുന്നേ കരാറെടുത്തിട്ടുള്ള കരാറുകാരൻ കേസിന് പോകുന്ന പക്ഷം ഈ WANDOOR ഗ്രാമപഞ്ചായത്തിനകത്ത് ജനറൽ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാവുന്ന കോൺക്രീറ്റ് വർക്ക് അത് തൊഴിലുറപ്പ് മേഖലയ്ക്കകത്ത് ചെയ്യുന്നത് കൂടെ ഇല്ലാതാവുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നാലര കോടി രൂപയാണ് ഈ WANDOOR ഗ്രാമപഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് കിട്ടേണ്ടത് ഭരണസമിതിയുടെ പിടിപ്പുകേട് മൂലം ലാപ്സാക്കി കളഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സാമ്പത്തിക വർഷത്തിൽ ഡിസംബർ മാസം ഇവിടെ കഴിയുകയാണ്. ഇനി മൂന്ന് മാസക്കാലം മാത്രമുള്ളൂ പദ്ധതികൾ പൂർത്തീകരിക്കാൻ. മുഴുവൻ വർക്കുകളും ടെൻഡർ ചെയ്യുകയോ ടെൻഡർ ചെയ്ത് കഴിഞ്ഞവ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയോ ഇത്രയും കാലമായിട്ട് നടന്നിട്ടില്ല. ഈ പ്രാവശ്യവും കൃത്യമായിട്ട് ഇടപെട്ടിട്ടില്ല എങ്കിൽ പരമാവധി എമൗണ്ട് ലാപ്സായി പോകുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടെൻഡർ ക്യാൻസൽ ചെയ്യാതെ രണ്ടാമത് റീടെൻഡർ ചെയ്തിട്ടുള്ളത് ആ ടെൻഡർ തുറക്കരുത് എന്നുള്ളതാണ് ഞങ്ങൾക്കിവിടെ ആവശ്യപ്പെടാനുള്ളത്. ടെൻഡർ തുറക്കാതെ ബ്ലോക്കിൽ നിന്നും എഗ്രിമെന്റ് വെച്ചിട്ടുള്ള കരാറുകാരനെ കൊണ്ട് കൃത്യമായിട്ട് ആ വർക്ക് എടുപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഈ നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടുന്ന സൗകര്യം നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപകാരപ്പെടേണ്ട നാലര കോടി രൂപയാണ് പഞ്ചായത്തിന്റെ അനാസ്ഥ കാരണം പ്രവൃത്തി നടത്താതെ നഷ്ടമായി പോയതെന്നും സി പി എം അംഗങ്ങൾ ആരോപിച്ചു. ഇത്തരം സാഹചര്യങ്ങൾ ഇത്തവണ ഉണ്ടാവാതിരിക്കാൻ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപ് മുഴുവൻ പ്രവൃത്തികളും നടത്തണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. East live, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തിയഞ്ച് ശതമാനം discount. Haya golden diamonds, Wandoor.